ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ അമ്പത്തിരണ്ടാമത്തെ ശ്ലോകമാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അറിവിൽ നിന്ന് അഹങ്കാരമുണ്ടായി, പിന്നീട് അതിന് വാമയായിട്ട് ഇതെന്താ രൂപപ്പെട്ടു. ഇതെന്താന്ന് വെച്ചാൽ ഇത് ഇത് എന്ന് പറയുന്ന എല്ലാ ബോധത്തെയും പദാർത്ഥ ബോധത്തെയും ബോധവും ഉണ്ടായി. അങ്ങനെ ആ ശക്തി സ്വരൂപത്തിൽ, മായയാകുന്ന ആ ശക്തി സ്വരൂപത്തിൽ, ആ മരത്തിൽ രണ്ട് ഉലഭങ്ങൾ പോലെ ഇത് രണ്ടും പടർന്നു പന്തലിച്ചു. രണ്ട് വള്ളികൾ പോലെ ഇതെന്തയും അഹന്തയും പടർന്നു പന്തലിച്ചതുകൊണ്ട് ആ ശക്തി സ്വരൂപത്തെ കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. അത് സൂക്ഷ്മമാണ്. അത് വളരെ സൂക്ഷ്മമായി നോക്കിയാൽ മാത്രം കണ്ടെത്താവുന്നതാണ്, ബാഹ്യമായി കാണാവുന്നതല്ല. അത് വളരെ ഒളിഞ്ഞിരിക്കുന്നത്, ഗോപ്യമായിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കതിനെ കാണാൻ സാധിക്കുന്നില്ല. ഇന്നത്തെ ശ്ലോകം ഒരു വലിയൊരു ആത്മീയ സാക്ഷാത്കാര അവസ്ഥയെയാണ് വ്യക്തമാക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ധ്വനിമയമായി ഗഗനം ജ്വലിക്കും അന്നാളണയും അതിങ്കൽ അശേഷ ദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം. ധ്വനിമയമായി ഗഗനം ജ്വലിക്കും. ഇതിലേക്ക് പോകുമ്പോൾ പല രീതിയിലുള്ള ശബ്ദം നാം കേൾക്കും. ഇവിടെ പത്തിന ശബ്ദത്തെ പറ്റിയാണ് പറയുന്നത്. ഇതിനു മുമ്പ് ഈ ശബ്ദത്തെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇത് പത്താമത്തെ ശബ്ദമായാണ് മേഘനാദം എന്ന് പറയുന്നത്. ആത്മാവിൽ അലിയുന്ന, ശിവനിൽ വിലയം പ്രാപിക്കുന്ന ആ ശബ്ദമാണ് അത്. ഈ ശബ്ദം കേട്ടതിന് ശേഷമാണ്, മേഘനാദം കേട്ടതിന് ശേഷമാണ് നാം പിന്നീട് അത് അതുമായി ലയിച്ചു ചേരുന്നത്. അപ്പോൾ ആ മേഘനാദത്തെ പറ്റിയാണ് പറയുന്നത്. ധ്വനിമയമായി ഗഗനം ജ്വലിക്കും. അതിനെ ഇതുപോലെ പറയാം, ഗഗനം ധ്വനിമയമായി ജ്വലിക്കും. ഗഗനം ആകാശം ധ്വനിമയമായിട്ട് വളരെ ശബ്ദമുഖരിതമായി ജ്വലിക്കും, പ്രത്യക്ഷപ്പെടും എന്നാണ്. ജ്വലിക്കുക, പ്രകാശിക്കും, ആ ശബ്ദം കൊണ്ട് നിറയും. ആത്മാവിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത്രയും വലിയൊരു ശബ്ദം ഉള്ളിൽ നിന്ന് കേൾക്കുകയാണ് ചെയ്യുന്നത്.
അനാഹതധ്വനിയാണത്. അൻ ആഹതധ്വനിയാണ്. അൻ ആഹതമെന്ന് വെച്ചാൽ ഉണ്ടാക്കുന്ന ശബ്ദമല്ല, അൻ ഉണ്ടാക്കാത്ത ശബ്ദം, സഹജമായി പൊന്തി വരുന്ന ശബ്ദമാണ്. ആ ധ്വനി ശബ്ദം കൊണ്ട് മുഖരിതമാകും. ജ്വലിക്കും എന്ന് പറയുന്നത് തീ കത്തുക എന്നുള്ളത് പോലെയൊന്നുമല്ല, അതുകൊണ്ട് അങ്ങ് നിറഞ്ഞു നിൽക്കും. അതിനെയാണ് ഗുരു ജ്വലിക്കും എന്ന് പറയുന്നത്. ആ യോഗി വര്യൻ അല്ലെങ്കിൽ സത്യാന്വേഷിയായ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥ ഒന്ന് ഒന്നാണ് ഇവിടെ വിവരിക്കുന്നത്. അതാണ് ധ്വനിമയമായി ഗഗനം ജ്വലിക്കും. അപ്പോൾ ഗഗനം എന്ന് പറയുമ്പോൾ അവിടെ ഇവിടെ നിറഞ്ഞിരിക്കുന്ന ആകാശത്തെ മാത്രമല്ല പറയുന്നത്. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ മറ്റൊരാകാശമുണ്ട്, ദഹരാകാശം. ഇപ്പോൾ കലമുണ്ടെങ്കിൽ ആ കലത്തിൽ വന്ന ആകാശം വീഴുന്നു, കുടത്തിൽ വീഴുന്നു, അത് ഘടാകാശം എന്നൊക്കെ അതിനെ പറയും. അപ്പോൾ ഓരോ ആകാശത്തെയും ഓരോ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യരുടെ ഉള്ളിലുള്ള ആ ദഹരാകാശം പൂർണ്ണതയിലേക്ക് വന്നിട്ട് അതങ്ങോട്ട് ജ്വലിച്ച് ശബ് അങ്ങനെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കും. അത്രയും മേഘനാദം ആണ് ഒരാളിൻ്റെ ഉള്ളിൽ, ആ സത്യാന്വേഷിയുടെ ഉള്ളിൽ ജ്വലിക്കുന്നത്, ആ ശബ്ദം മുഖരിതമാകുന്നത്. മറ്റുള്ള ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ഇത്രയും തോന്നാറില്ല. ആദ്യം തുടിയുടെ ശബ്ദം, ആയിരം പാദസരങ്ങളുടെ ശബ്ദം, വേണുനാദം, വീണാനാദം, ഓരോന്നിനും ഓരോ ഗുണമുണ്ട്. വേണുനാദം എന്ന് പറയുമ്പോൾ വീണാനാദം അണ്ണാക്കിൽ നിന്ന് ജലമൊഴുകുന്നത് പോലെ എന്നാണ്. വീണ മറ്റോ താളനാദം എന്ന് പറയുമ്പോൾ അമൃതം ഒഴുകുന്നത് പോലെ. ശംഖനാദം കേൾക്കുമ്പോൾ തല വിറയ്ക്കും. മണിനാദം ഉണ്ടാകുമ്പോൾ വിശപ്പുണ്ടാകും. അങ്ങനെ മൃദംഗ ശബ്ദം വരുമ്പോൾ പരഹൃദയ ജ്ഞാനമുണ്ടാകും. ഇത് പത്താമത്തതാണ്. പത്താമത്തത് വരുമ്പോൾ ആ ആത്മാവുമായിട്ട് നമ്മൾ അലിയാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള ശബ്ദമാണ്. അവസാനത്തെ സിഗ്നൽ, ഒരു മണി മുഴങ്ങുന്നത് പോലെ ഉള്ള ഒരു ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതാണ് അവിടെ പറയുന്നത്, ധ്വനിമയമായി ഗഗനം ജ്വലിക്കും അന്നാളണയും. അന്നാൾ ആ സമയത്ത് അണയും അശേഷ ദൃശ്യജാലം, അതിങ്കൽ അശേഷ ദൃശ്യജാലം, അതിലേക്ക് അശേഷ ദൃശ്യജാലം ഒടുങ്ങുക തന്നെ ചെയ്യും, അവസാനിക്കുക തന്നെ ചെയ്യും. നേരത്തെ പറഞ്ഞു, പാരോട് കാരണം നിലമോട് നീരതുപോലെ കാറ്റു തീയും എന്ന് പറഞ്ഞു. വെളിയും അഹങ്കൃതി വിദ്യയും മനസ്സും ഇതെല്ലാം ചെന്ന് അശേഷം ഒടുങ്ങും. ഓരോന്നോരോന്ന്, കാരണം ഇതെല്ലാം കൂടെ ചേർന്നാണ് ഈ പഞ്ചഭൂതങ്ങൾ എല്ലാം അങ്ങനെ തന്നെയാണ്, എല്ലാം കൂടെ കോർത്തിണക്കിയാണ് വെച്ചിരിക്കുന്നത്.
അഞ്ചെണ്ണം കൂടി ചേരുന്നതാണ് ഭൂമി എന്ന് പറയുന്നത്, നാലെണ്ണം ചേരുന്നതാണ് ജലമെന്ന് പറയുന്നത്. ഇതെല്ലാം കൂടി പിന്നീട് ചെന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ അതിലേക്ക് ചെന്ന് അമരുകയാണ് ചെയ്യുന്നത്. അവിടെ വേറിട്ട് നിൽക്കുന്നില്ല, അതെല്ലാം അശേഷമില്ലാതാവുന്നു. അതാണ് അണയും അതിങ്കൽ അശേഷ ദൃശ്യജാലം. അശേഷ ദൃശ്യം നമ്മൾ മനസ്സിന് നിശ്ചലമാക്കി നിശ്ചലമാക്കി പോകുമ്പോൾ ചിന്തകൾ സങ്കല്പങ്ങളെല്ലാം മറഞ്ഞ് പൊയ്ക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു എഴുപത് എഴുപത് തൊണ്ണൂറ് ശതമാനം ആയി കഴിയുമ്പോഴായിരിക്കും ഈ ശബ്ദം ഇങ്ങനെ മുഖരിതമാകുന്നു. ആ മുഖരിതമാകുന്നതോടുകൂടി ബാക്കിയുള്ള ദൃശ്യജാലങ്ങൾ മുഴുവനും ഇവിടെ കൊണ്ടുവന്ന് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പുനരവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും. പുനർ വീണ്ടും അവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും. ത്രിപുടി അറിവ്, അറിയേണ്ടത്, അറിയുന്നവൻ. ത്രി എന്ന് വെച്ചാൽ മൂന്ന് രീതിയിൽ പുടങ്ങൾ, വശങ്ങളുള്ളതിനാണ് ത്രിപുടി. നമ്മൾ നാലാമത്തെ ശ്ലോകത്തിലേക്ക് അത് പഠിച്ചതാണ്. അപ്പോൾ അതിനെപ്പറ്റി വിശദമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നാല് രീതിയിലാണ് ആളുകളുടെ അനുഭവതലമുള്ളത്. ഏതെങ്കിലും ഒരു വസ്തുവിനെ പറ്റി നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, പിന്നെ ആ വസ്തുവിനെ പിന്നെ കാണുമ്പോൾ, പിന്നെ ഈ അറിയുന്ന ആൾ, അതാണ് മൂന്ന് പുമാൻ എന്ന് പറയുന്നത്. അങ്ങനെ ത്രിപുടി മുഴുവനും നശിക്കും, പൂർത്തി നൽകും. അത് മൂന്നായി വേർതിരിഞ്ഞിരിക്കില്ല, അതങ്ങില്ലാതാകും, ഒരറിവായി മാറും, ഒരറിവിലേക്കായി പിന്നീട്. അപ്പോൾ ഒരറിവിൽ നിന്ന്, ഏകമായ അറിവിൽ നിന്ന് ആണ് ഈ അറിവ് പലതായി പലതായി വേർതിരിഞ്ഞു വന്നത്. അപ്പോൾ അതിലേക്ക് വീണ്ടും ചെന്ന് ചേരുമ്പോൾ ഈ ത്രിപുടി എന്ന് പറയുന്നതും അവസാനിക്കും. അതാണ് പുനരവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും. അവിടെ പൂർത്തീകരണം ഉണ്ടാകുന്നു, ആ പൂർണ്ണമായതിലേക്ക് ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം. സ്വനവും അടങ്ങും. അതിനു മുമ്പ് ഒരു സത്യാന്വേഷി പോകുമ്പോൾ ഈ പത്തിനം ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട് പല പ്രാവശ്യം. ആദ്യം തുടി ടും ടും എന്നൊരു തുടിയുടെ ശബ്ദം, ആയിരം പാദസരങ്ങളുടെ ശബ്ദം, ഇതെല്ലാം കേട്ട് കേട്ടാണ് പോകുന്നത്. ശബ്ദവും ഉള്ളിൽ കേ പലതും ഉണ്ടാകും. പക്ഷെ ഇതോടുകൂടി ശബ്ദം മുഴുവനും ഇല്ലാതാവുന്നു, സ്വനം അടങ്ങുന്നു. ശബ്ദം അടങ്ങിയിട്ട് സ്വയം പ്രകാശമായി നാം തീരുന്നു. അപ്പോൾ വീണ്ടും കുറച്ച് നേരം കൂടി ഇരിക്കുമ്പോൾ സ്വയം പ്രകാശമായി നാം ജ്വലിക്കുക തന്നെ ചെയ്യും. പ്രകാശമായി നാം നിൽക്കും. ആ പ്രകാശത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു പ്രകാശവും അവിടെ ഇല്ല. ഇതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള പ്രകാശം. ആ മഹാപ്രകാശത്തിൻ്റെ ഉള്ളിൽ മഹിമയാർന്ന ആ തേജസ്സിൻ്റെ ഉള്ളിൽ മഹസ്സിൻ്റെ സമീപത്തേക്ക് മറ്റൊന്നും പ്രാധാന്യമില്ലാതാകുന്നു, മറ്റെല്ലാം ഇല്ലാതാകും. കാരണം നക്ഷത്രങ്ങൾ നിൽക്കുമ്പോൾ സൂര്യൻ വരുമ്പോൾ നക്ഷത്രങ്ങൾ അവിടെ ഉണ്ട്, അതിൻ്റെ പ്രകാശമൊന്നും ഒന്നും അല്ലാതാകുന്നത് പോലെ ഈ ആത്മസൂര്യൻ ഉദിച്ചുയരുമ്പോൾ മറ്റൊരു ശബ്ദം കേൾക്കുന്നില്ല, ഒരു പ്രകാശവുമില്ല, അതുമാത്രം ജ്വലിച്ച് പ്രകാശിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, ആത്മീയമായ ഒരു വലിയ ഉത്കർഷാവസ്ഥയാണ് ഗുരു ഇവിടെ ഈ നാല് വരികളിൽ ഒതുക്കിയിരിക്കുകയാണ്, മനോഹരമായി ഒതുക്കിയിരിക്കുകയാണ്. ഇത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. വലിയൊരു കാര്യത്തെ ഒരു ചിമിഴിൽ ഒതുക്കുന്നത് പോലെ ഗുരു നമുക്ക് പറഞ്ഞു തരികയാണ് എന്ന്. കാരണം ഈ ഈ ആത്മീയ അനുഭവങ്ങളൊന്നും വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ചെന്നെത്താൻ കഴിയുന്ന സാധനമല്ല. നമുക്ക് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല, ഇതൊരു അനുഭവമാണ്. ആ അനുഭവത്തെ വാക്കുകൊണ്ട് ഒതുക്കാൻ പ്രയാസമാണ്. വാക്കുകൊണ്ട് വിവരിച്ചാലും നിങ്ങൾക്ക് എത്താനൊക്കില്ല. കാരണം നിങ്ങൾക്കതിനു മുമ്പ് ആ ഒരു അനുമതിയില്ല, ആ ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് അത് മനസ്സിലാകുകയില്ല. അനുഭവമുണ്ടെങ്കിൽ മാത്രമല്ലേ പഞ്ചസാരയുടെ മാധുര്യം എങ്ങനെ, തേനിൻ്റെ മാധുര്യം എങ്ങനെ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് മനസ്സിലാകുകയേയില്ല. മനസ്സുകൊണ്ട് ചെന്നെത്താവുന്ന അതല്ല അത്, വാക്കുകൊണ്ട് ചെന്നെത്താവുന്നതുമല്ല. വാക്കെല്ലാം അവസാനിക്കുന്ന സ്ഥലമാണ്, ശബ്ദമെല്ലാം അവസാനിക്കുന്നു, മറ്റു മറ്റുള്ള പ്രകാശങ്ങൾ അവസാനിക്കുന്ന ഇടമാണ് ഇത് എന്ന് പറയുന്നത്. ആ മഹാപ്രകാശം, ആ മഹാപ്രകാശത്തിൽ ചെന്ന് എത്തുന്നതിന് വേണ്ടിയാണ് നാം പോകുന്നത്. അപ്പോൾ നാം അറിവാണ്. നാം വേർതിരിഞ്ഞ് നിൽക്കുന്ന ചെറിയ ചെറിയ അറിവായിരുന്നു, അറിവായി വന്നു. പിന്നീട് നമുക്ക് എന്താണെന്ന് അറിയാൻ വയ്യാതെ നമ്മൾ വിഷമിക്കുകയായിരുന്നു. അപ്പോൾ ഈ അറിവിൽ നമ്മൾ ചെന്നെത്തിയാൽ ഇനിയൊന്നും അറിയാനില്ല, എല്ലാ അറിവുകളും നേടി എന്ന് പറയും. എന്നുവെച്ചാൽ ഫിസിക്സിൽ ഒരാൾ വലിയ ഡോക്ടറേറ്റ് എടുത്ത് വലിയ അറിവുണ്ട് ആയിരിക്കും, ഫ്ലൈറ്റ് ഉണ്ടാക്കാനുള്ള പ്ലെയിൻ ഉണ്ടാക്കാനുള്ള അറിവുകളും ഒക്കെ നമുക്ക് പലതും ഉണ്ടായിരിക്കാം. അതൊന്നും ഇദ്ദേഹം അറിയുന്നില്ലെങ്കിലും മറ്റുള്ള അറിവിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അവിടെയൊക്കെ സംശയം, നിങ്ങൾക്ക് വീണ്ടും തൃപ്തി വരുന്നില്ല. നിങ്ങൾ വീണ്ടും റിസർച്ച് ചെയ്യും, വീണ്ടും പലത് കണ്ടുപിടിക്കാൻ നോക്കും. പക്ഷെ ഇതിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഒന്നും അറിയാനില്ല എന്നൊരു തോന്നൽ. അതാണ് വേദത്തിൻ്റെ അന്തം എന്ന് പറയുന്നത്. വേദാന്തത്തിൻ്റെ ഏറ്റവും വലിയ ധ്വനി എന്ന് പറയുന്ന അതാണ്. ആ അറിവിൽ ചെന്നെത്തുമ്പോൾ മനുഷ്യൻ്റെ ജീവന് ഏറ്റവും കൂടുതൽ തൃപ്തി തോന്നുന്ന നിമിഷമാണ്. പിന്നെ അവനൊന്നും തേടിപ്പോകുന്നില്ല. അത്രയും തൃപ്തി നൽകുന്ന ഒന്നാണ് ഇത്. അതാണ് ഗുരു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സൂക്ഷ്മമായ അറിവിലേക്ക് പോകാനാണ് നാം ഓരോരുത്തരും ഈ ലോകത്തേക്ക് എത്തിയിരിക്കുന്നത്. അതിലേക്ക് പോകുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. വസിഷ്ഠൻ തന്നെ പറയുന്നു, അഹങ്കാരം മൂന്ന് രീതിയിൽ അഹങ്കാരമുണ്ട്. ഞാൻ ദേഹമാണ് എന്നുള്ളത്, ഉള്ള അഹങ്കാരമുണ്ട്. പിന്നെ ഞാൻ ഏറ്റവും സൂക്ഷ്മമായ തലമുടിയേക്കാൾ സൂക്ഷ്മമായിട്ടുള്ള ഒന്നാണ് എന്നുള്ള അഹങ്കാരവുമുണ്ട്. പിന്നെ നാം ഇവിടെ പരമാത്മ ചൈതന്യമാണ് എന്നുള്ള അഹങ്കാരം. അപ്പോൾ അഹങ്കാരം ഇല്ലാതാക്കുകയല്ല, അഹങ്കാരത്തെ ശുദ്ധീകരിക്കലാണ് ഇത്. ആ അപ്പോൾ അഹങ്കാരം, നല്ല അഹങ്കാരമുണ്ട്, മോശം അഹങ്കാരമുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് പോയി നമുക്കിത് നേടാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും വലിയ, അപ്പോൾ ഓരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്ക് ഒരു വീണാനാദം കേൾക്കുന്ന സമയത്ത് അണ്ണാക്കിൽ നിന്ന് ജലം ഒഴുകുന്നത് പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇവിടെ നിന്ന് ചുണ്ടെന്ന് ഇങ്ങോട്ടൊരു വെള്ളത്തുള്ളി ചുമ്മാ ഇരിക്കുമ്പോൾ ഓടി ഇങ്ങോട്ട് വരിക, നെറ്റിയുടെ അവിടെ നിന്ന് ഒരു വെള്ളത്തുള്ളി ഇങ്ങോട്ട് ഇറങ്ങി വരിക. ഇത് എവിടെ നിന്ന് വെള്ളത്തുള്ളി വരുന്നു എന്നറിഞ്ഞൂടാ. നമുക്ക് വിയർക്കുകയാണെങ്കിൽ വെള്ളത്തുള്ളി വരാം. അപ്പോൾ ആ രീതിയിലൊക്കെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നമ്മൾ അത്ഭുത ചിത്തരാകുക ഒന്നുമല്ല, നമ്മളത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ധ്വനിമയമായ ഗഗനം ജ്വലിക്കുകയും എല്ലാം മഹാപ്രകാശത്തിൽ സ്വനവും അടങ്ങുമിടുന്ന മഹാപ്രകാശത്തിൽ നാം ചെന്ന് ചേരുകയും ചെയ്യുന്നു. അതിനാകട്ടെ നിങ്ങളുടെ ജീവിതം. ഗുരുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.